ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കുറേ നന്നായി പഴുത്ത പാളയംകോടൻ പഴം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആട്ടയും ചേർത്ത് ഒരു നല്ല ഒരു ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഗോതമ്പ് പൊടി, അത് ആട്ടയും ഈ പഴവും കൂടി ചേർത്ത് നല്ല ഒരു മധുര പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം ഈ പഴമെല്ലാം തൊലിച്ചെടുക്കണം. പഴമെല്ലാം തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. മിക്സിയിലിട്ട് അടിച്ചാൽ വെള്ളം പോലെ ആയിപ്പോകും. കൈ കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. മൊത്തം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തോണ്ട് വരാം. പഴമൊക്കെ കൈ കൊണ്ട് ഉടച്ച് ഇവിടെ വച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2-3 ഏലക്ക പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു മുറി തേങ്ങ തിരുമിയത് അതും കൂടി ഇടാം. തേങ്ങ തിരുമ്മി മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ്, കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി. ഇനി ഉരുണ്ട ശർക്കര ചീകി ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ ശർക്കര അതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് മുഴുവനും ഞാനൊന്ന് ചീകി ഇതിലിട്ടിട്ട് വരാം. ശർക്കര എല്ലാം ചീകി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഗോതമ്പ് പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി കുഴച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 1/2 കിലോ ഗോതമ്പ് പൊടി എടുത്ത് വച്ചിട്ടുണ്ട്. അത് ഇതിലോട്ടിട്ടൊന്ന് കുഴച്ച് നോക്കാം. ഇതിപ്പം നല്ല ലൂസായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് ഗോതമ്പ് പൊടി കൂടെ ഇട്ട് കുഴച്ചെടുക്കാം. ഇപ്പം 2 ടേബിൾ സ്പൂൺ വേണ്ടി ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് കുഴച്ച് നോക്കാം. ഗോതമ്പ് പാളയന്തോടൻ പഴവും ചേർത്ത് ഒരു ഇലയടയാണ് തയ്യാറാക്കുന്നത്. വേറൊന്നുമല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലയടയാണ്. ഇപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. പാളയംകോടൻ പഴമൊക്കെ ഒരുപാട് പഴുത്ത് അധികമൊക്കെ വന്നിരിക്കൂലേ, ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എല്ലാവരും ടേസ്റ്റോടെ കഴിക്കുകയും ചെയ്യും. പഴമൊന്നും കേടായി പോവുകയില്ല. ഇനി പാകത്തിന് കുഴച്ചെടുക്കാം. ഒരല്പം മാവ് കൂടി വേണ്ടി വരും. തീരെ അങ്ങ് കട്ടിയാവാനും പാടില്ല, തീരെ ലൂസാവാനും പാടില്ല. അങ്ങനെ വേണം കുഴച്ചെടുക്കാൻ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും.
അത് നന്നായിട്ടൊന്ന് കുഴച്ച് പരുവത്തിനാക്കി എടുത്തിട്ട് കൊണ്ടുവരാം. മാവൊക്കെ അതിൻ്റെ പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ഒരു പരുവത്തിന് മതി. ഈ ഒരു സ്ട്രക്ചറായിരിക്കണം. ഇനി ഇലയിൽ പരത്തിയെടുക്കാം. ഈ ഇലയിലോട്ട് ഇങ്ങനെ കുറച്ച് മാവ് കോരി വെച്ച ശേഷം കൈ കൊണ്ട് പരത്തണമെന്നില്ല, ഇങ്ങനെ അങ്ങ് പരത്തിയാലും മതി. ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങ് പരത്തിയാൽ മതി. കൈ കൊണ്ട് മാവ് പരത്തണമെന്നില്ല, ഇങ്ങനെ അങ്ങ് പരത്തിയാൽ മതി. കണ്ടോ, ഇങ്ങനെ നിരന്ന് വരും. ഇനി വേവുമ്പോൾ നല്ല രീതിക്ക് വരും. ഇങ്ങനെ മുഴുവനും പരത്തിയെടുക്കുക. മുഴുവൻ മാവും ഇലയിൽ വെച്ച് പരത്തിയെടുക്കുക. ഇങ്ങനെ ഒന്ന് നിരത്തിയിട്ട് വെച്ച് കൊടുത്താലും മതി. ഈ ഇല കൊണ്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. കൈ കൊണ്ട് അമർത്തി ഒന്ന് പരത്തിയെടുക്കുക. ഇങ്ങനെ എല്ലാം ഒന്ന് പരത്തിയെടുക്കുക. മുഴുവനും ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇതിനി ആവി വരുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. അപ്പച്ചമ്പിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആവി വരുമ്പോൾ ഇത് പറക്കി വെച്ച് കൊടുക്കാം. വിറകടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആവി വരുന്ന അപ്പച്ചമ്പിൽ വിറകടുപ്പിലാണ് ഇത് വയ്ക്കുന്നത്. ഇനി കുറച്ച് സമയം അത് അവിടെ ഇരുന്ന് വേവട്ടെ. വെന്ത ശേഷം കാണാം.
അങ്ങനെ നല്ല സോഫ്റ്റ് ഇലയട റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇപ്പം നല്ല ചൂടോടെ ഇരിക്കുകയാണ്. കണ്ടോ, കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വീട്ടിൽ പാളയംകോടൻ പഴമൊക്കെ വെറുതെ കേടായി പോയി കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളെ റോബസ്റ്റ പഴം കൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയും ഈ റോബസ്റ്റ പഴവും അല്ലെങ്കിൽ പാളയംകോടൻ പഴവും ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല ഒരു 4 മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം. കുട്ടികളൊക്കെ ഏറെ ഇഷ്ടത്തോടെ കഴിച്ചോളും. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.